പങ്കുവയ്ക്കാം.
ബലിക്കുമീ വേളയിൽ ഓരോന്നായി നല്ലിടയാനിൻ ബലിതൻ ഓർമ്മകൾ പങ്കിടുവാൻ അണയുകയായി ഞങ്ങൾ അജഗണമായി. നീർച്ചാലിനരികെ അണയും മാൻപേടകളെ പോലെ സർവാധിപനാകും നാഥ,
നാഥ, ഈ ബലിപീഠത്തിൻ മുൻപിൽ
നിൻ യാഗ
പരിശുദ്ധാത്മാവിന്റെയും നാമ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ഈ ഈശോയുടെ ശരീരരക്തങ്ങളാണ് നമ്മളെ, ഈ ഈശോയുടെ ശരീരരക്തങ്ങളാണ് നമ്മളെ രക്ഷയിലേക്ക് നയിച്ചത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെ ഓരോരുത്തരെയും വളർത്തിയത്. പ്രിയമുള്ളവരെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭക്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും നിലനിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അവിടുത്തെ സംരക്ഷണം നമ്മളുടെ ഓരോ കുടുംബങ്ങളിലും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിച്ച് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും
ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ. കനിയണമേ കർത്താവേ, കനിയണമേ, കനിയണമേ, ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ശാന്തിയുമേ.
അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു.
അങ്ങേ മഹാമഹിമൈ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
പാപനിഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ, ലോകത്തിൻ പാപനിഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ.
നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നീടും ഞങ്ങൾ തൻ രക്ഷകനെ, ഞങ്ങൾ തൻ രക്ഷകനേശുവേ, യേശുവേ, കാരുണ്യം തുങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പുത്രന്റെ ഹൃദയത്തിലുള്ള ശുശ്രൂഷ ഞങ്ങൾ പ്രകടമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷ ഞങ്ങൾ പ്രകടമാക്കുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
എസക്കിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങുന്നു. അതുപോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. കാറു നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ കൊണ്ടുവരും. രാജ്യങ്ങളിൽ നിന്നും ഞാൻ അവയെ ഒരുമിച്ച് കൂട്ടും. സ്വദേശത്തേക്ക് അവയെ ഞാൻ കൊണ്ടുവരും. ഇസ്രായേലിലെ മലകളിലും നീരുറവകളിലും മനുഷ്യവാസമുള്ള എല്ലായിടങ്ങളിലും ഞാൻ അവയെ മേയ്ക്കും. നല്ല പുൽത്തോടുകളിൽ ഞാൻ അവയെ മേയ്ക്കും. ഇസ്രായേലിലെ ഉയർന്ന മലകളായിരിക്കും അവയുടെ മേച്ചിൽ സ്ഥലങ്ങൾ. അവിടെ സമൃദ്ധമായ പുൽത്തകിടിൽ അവ മേയും. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും. ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും. ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും. നീതിപൂർവം ഞാൻ അവയെ പോറ്റും. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവാണ് എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ്സു തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു.
കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവാണ് എൻ്റെ ഇടയൻ,
കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്കു വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യനു വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്നും രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രന്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവന്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി.
ദൈവത്തിന് നന്ദി. Hallelujah, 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 hallelujah.
കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ.
Hallelujah.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് യേശു ഫരിസേയരോടും നിയമജ്ഞരോടും നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്, കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ തൻ്റെ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി അവരോട് പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ. നഷ്ടപ്പെട്ട മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ബ്രദർ അരുൺ, സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുസഭാവിധ മംഗളങ്ങളും നേരുന്നു. ഇന്നത്തെ വായനകളിലൂടെ നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ നല്ല ഇടയനായ ഈശോയുടെ തിരുഹൃദയത്തിലെ കരുതലിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് സാധിക്കും. ഈ മൂന്ന് വായനകളിലും ചില ആകർഷണീയമായ വചനങ്ങളുണ്ട്. അതിപ്രകാരമാണ്. ഒന്നാമത്തെ വായനയിൽ ഇപ്രകാരം പറയുന്നു: നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. പ്രതിവചന സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം വായിച്ചു: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നഷ്ടപ്പെട്ട ആടിനെ തേടിപ്പോകുന്ന ഒരു നല്ല ആട്ടിടയനെ നമുക്ക് കാണുവാനായിട്ടും സാധിക്കും. നിറഞ്ഞവരെ, സ്വന്തം ജീവിതത്തിലെ ചങ്ക് പറിച്ചു തന്ന് ഇത്രത്തോളം സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ആട്ടിടയൻ്റെ സവിശേഷതയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും എങ്ങനെയാണ് 100 ആടുകളിൽ ഒരാട് നഷ്ടപ്പെട്ടു പോയത്? യഥാർത്ഥത്തിൽ നമ്മുടെ മനുഷ്യസാധാരണമായ ഒരു ജീവിതത്തിൽ ഒരു ആട്ടിടയനെ സംബന്ധിച്ചിടത്തോളം അവനാണ് ഒരു ആടുകളെ മേയ്ക്കുന്നത് എപ്രകാരമായിരിക്കും? നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ആടുകളാദ്യം പോകും, അത് പിറകെ നിന്ന് നയിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ രീതി അനുസരിച്ച് ഈ ആടുകളെ നന്നായിട്ട് ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. വഴി തെറ്റിപ്പോയാലും നമുക്ക് ഓൺ the time, നമുക്ക് ആ സമയത്ത് തന്നെ കാണാനായിട്ടും സാധിക്കും. അതിനിപ്പോൾ ശരിയായ ദിശയിലൂടെ ആടുകളെ മേയ്ക്കുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് അവൻ മുൻപേ നടന്ന് ഈ ആടുകളെ നയിക്കുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായ ചിന്താവിഷയം.
അവൻ മുമ്പേ നടന്ന് ആടുകളെ നയിച്ചപ്പോഴാണ് ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ ആ സമയത്ത് തിരിച്ചറിയാതെ പോയത്. ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോഴോ തിരിഞ്ഞു നോക്കിയപ്പോൾ 100 ആടുകളിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടു. എന്ന് പറഞ്ഞ, അതായത് ഈശോ ആരെയും ഉന്തി തള്ളുന്നില്ല, ഈശോ ആരെയും ആരുടെ ജീവിതത്തിൽ ഉന്തി തള്ളുന്നില്ല. പക്ഷേ ഇതാണ് വഴി, ഇതിലേ നടക്കുക, ഇതാണ് നമ്മുടെ ജീവിതം, ഇങ്ങനെ വേണം പോകാനെന്ന് ഈശോ കാണിച്ചു തരികയാണ്, ഈശോ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ആട്ടിടയനാകാനായിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിളി. നമുക്കറിയാം, ഇനി വരും തലമുറകളിലേക്ക് നാം ഓരോരുത്തരും ഈശോയുടെ നാമത്തിൽ ആട്ടിടയന്മാരായിട്ടാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കത്തോലിക്കാ സഭയിൽ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതായത് മറ്റുള്ളവരുടെ കുറവുകളെ പ്രൊജക്റ്റ് ചെയ്ത് നമ്മളെന്ത് ചെയ്യും, നമ്മളുടെ കുറവുകളെ മറച്ചു വയ്ക്കുന്ന ചില അവസ്ഥകളുണ്ട്. അത് ഇന്നെന്നല്ല, അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, പിടിക്കപ്പെട്ട പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് നിയമജ്ഞനും ഫരിസേയരും വരുമ്പോൾ ഈശോ അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ എന്ന്. രണ്ട് കൂട്ടർക്കും കുറവുകളുണ്ട്, രണ്ട് കൂട്ടർക്കും കുറവുകളുണ്ട്. ഈശോ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാടിനെ നഷ്ടപ്പെട്ടു എന്ന് കരുതി നീ അത് കണ്ടുകിട്ടിയപ്പോൾ എന്തുകൊണ്ട് വഴിതെറ്റിപ്പോയെന്ന് അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാ കുറ്റങ്ങളും ആ നഷ്ടപ്പെട്ട ആടിൻ്റെ മേളിലേക്കല്ല ഈശോ വെച്ച് നീട്ടുന്നത്, മറിച്ച് അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കുന്നു, അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കുന്നു, അതിന് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ എന്നുള്ളത് അതിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഈശോ അതായിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആകാനായിട്ടാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇപ്രകാരം നാം ഓരോരുത്തരും ആട്ടിടയന്മാരായി വിളിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സവിശേഷത എന്താണ്? നമുക്കറിയാം, അത് പൗലോസ് അപ്പോസ്തലന്റെയും പത്രോസിൻ്റെയൊക്കെ ജീവിതത്തിൽ വളരെ ലളിതമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പൗലോസ് അപ്പോസ്തലൻ എപ്പോഴും പറഞ്ഞു നടന്നിരുന്ന ഒരു കാര്യമാണ്, പാപികളിൽ ഒന്നാമനാണ് ഞാനെന്ന്. പാപികളിൽ ഒന്നാമനാണ്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ ഈശോയ്ക്ക് വേണ്ടിയിട്ട് അത്രമാത്രം കഷ്ടപ്പെട്ട് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയെങ്കിൽ പോലും, അദ്ദേഹം വിശുദ്ധ ജീവിതമാണ് നയിച്ചിരുന്നെങ്കിൽ പോലും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പറഞ്ഞു നടന്നിരുന്നത് പാപികളിൽ ഒന്നാമനാണ്. കാരണം അത്രത്തോളം ദൈവത്തിൻ്റെ വലിപ്പത്തെ അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. സാറിന് പൗലോസ് അപ്പോസ്തലൻ, അതായത് മീൻ പിടിക്കാൻ പോയ വേളയിൽ പൗലോസ് അപ്പോസ്തലൻ യേശുവിനെ കണ്ട് തിരിച്ചറിഞ്ഞപ്പോൾ, മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവനായിരിക്കുന്ന അവസ്ഥയിൽ തൻ്റെ ഉടുവസ്ത്രം എല്ലാം അഴിച്ചു മാറ്റി കടലിലേക്ക് എടുത്തു ചാടിയപ്പോൾ ഒരു ഡയലോഗ് പ്രകാരം പറയുന്നുണ്ട്, കർത്താവേ, പാപിയായ എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന്. ഈശോയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാകുന്ന മനോഭാവം ഇതാണ്: നമ്മുടെ പാപത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായി തീരുകയാണ് ചെയ്യുന്നത്. ഈശോയെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് വന്ന വിശുദ്ധ സ്നാപക യോഹന്നാൻ പറയുന്നത് ഇപ്രകാരമാണ്: എന്നേക്കാൾ വലിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇനി വരാനുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആട്ടിടയന്മാരാകാനാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്രകാരം നാം ചുമതലയേൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരുപാധികം എളിമയുള്ളവരായി ജീവിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വചനഭാഗത്തിൽ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്ന സന്ദേശം. നമുക്കറിയാം, വെറുതെ ഒന്നും നമുക്ക് ഒരാളുടെ പുറകെ പോകാൻ പറ്റില്ല, അല്ലേ? ഒരാൾ നമ്മൾ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം അയാളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒരു വ്യക്തിയുടെ പുറകെ പോകുന്നത്. ഈശോ ശിഷ്യന്മാരെ വിളിച്ചതും നിങ്ങളെന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈശോ പറഞ്ഞിട്ട് ഈശോ പോയി, ഇതാണ് വഴി, നിനക്ക് വേണമെങ്കിൽ എൻ്റെ പുറകെ വരാം എന്ന രീതിയിലാണ് ഈശോ മുമ്പോട്ട് പോയത്. അപ്പോൾ ഈശോയെ നമ്മൾ അനുഗമിക്കണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഈശോയിലുണ്ടായിരിക്കണം. ഈശോയെ നാം അനുഗമിക്കണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഈശോയിലുണ്ടായിരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കും ചേർന്ന രീതിയിലായിരിക്കണം ഈശോയുടെ സ്വഭാവം എന്ന് പറയുന്നത്. ഒരു രീതി പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും വ്യാഖ്യാനിക്കാം. അതായത് നമ്മുടെയും സ്വഭാവത്തിന് ചേർന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കണം ഈശോയെ നമുക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കുക. എന്ന് പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ ഈശോയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഈശോയുടെ താല്പര്യങ്ങളാണ്, ഈശോയുടെ ആഗ്രഹങ്ങളാണ്, വേറൊന്നുമല്ല. ഈശോ ഈ വചനങ്ങളെല്ലാം ക്രോഡീകരിച്ച് വളരെ ലളിതമായിട്ട് ഒരു 10 കൽപ്പന തന്നിട്ടുണ്ട്. ഇതാണ് ഈശോയുടെ ആഗ്രഹം, ഈശോയുടെ സ്വഭാവം, ഈശോയുടെ താല്പര്യം. ഈ 10 കൽപ്പനകളാണ്. ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ആട്ടിടയന്മാരായിട്ട് നമുക്ക് തീരുവാനായിട്ട് സാധിക്കും. ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കാവൂ. ഈ പരിശുദ്ധ ബലിയിൽ നമ്മൾ സമ്മേളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഒപ്പം ഞങ്ങളുടെ കൂടെയുള്ള വ്യക്തികളുടെയും കുറവുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിൻ്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും നിന്നെപ്പോലെ ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് നല്ലൊരു ആട്ടിടയന്മാരായി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നമുക്കൊരുമിച്ച് നമ്മുടെ വിശ്വാസം ഏകസ്വരത്തിൽ പ്രഖ്യാപിക്കാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിന്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ യേശുക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവവും മനുഷ്യനായി മരിച്ച് അടക്കപ്പെട്ട് വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് മൂന്നാം